നമസ്കാരം, അപ്നാദേശിന്റെ വാരാന്ത്യ വാർത്തകളിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് ആൻ മരിയ ജയ്. പ്രധാന വാർത്തകൾ. വിശ്വാസത്തിന്റെ ദാസന്മാരാകണം, ധൈര്യത്തോടെ സുവിശേഷം പ്രസംഗിക്കണം. പുതിയ മെത്രാന്മാരോട് ലയോ പതിനാലാമൻ പാപ്പ. കന്യാസ്ത്രീകൾക്കെതിരെ രജിസ്റ്റർ ചെയ്ത കേസ് റദ്ദാക്കാനുള്ള ശ്രമം തുടരുന്നതായി C B C I. Caritas College of Nursing Alumni Association പൂർവ്വ വിദ്യാർത്ഥി സംഗമം നടത്തി. ഡാലസ് ക്നാനായ കത്തോലിക്ക അസോസിയേഷൻ ഓണാഘോഷം ഓണം ട്വന്റി ഫൈവ് പ്രൗഢഗംഭീരമായി. കിടങ്ങൂർ ലിറ്റിൽ ലൂർദ് ആശുപത്രിയിൽ സൈക്യാട്രിക് വിഭാഗത്തിൽ കിടത്തി ചികിത്സ ആരംഭിച്ചു. വാർത്തകൾ വിശദമായി. സുവിശേഷം സധൈര്യം പ്രസംഗിക്കാൻ പുതിയ മെത്രാന്മാരോട് ആഹ്വാനവുമായി ലയോ പതിനാലാമൻ പാപ്പ. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ നിയമിതരായ അഞ്ച് ഭൂഖണ്ഡങ്ങളിൽ നിന്നുള്ള നൂറ്റി തൊണ്ണൂറ്റിരണ്ട് ബിഷപ്പുമാർക്കുള്ള പരിശീലന കോഴ്സിന്റെ ഭാഗമായി സെപ്റ്റംബർ പതിനൊന്ന് വ്യാഴാഴ്ച വത്തിക്കാനിൽ നവമെത്രാന്മാർക്ക് സന്ദേശം നൽകുകയായിരുന്നു ലയോ പാപ്പ. കർത്താവിന്റെ അപ്പസ്തോലന്മാരായും വിശ്വാസത്തിന്റെ ദാസന്മാരായും നിങ്ങളെ അയക്കാൻ കർത്താവ് തിരഞ്ഞെടുക്കുകയും വിളിക്കുകയും ചെയ്തിരിക്കുകയാണെന്നും നിങ്ങൾക്ക് ലഭിച്ച സമ്മാനം നിങ്ങൾക്കുള്ളതല്ല, മറിച്ച് സുവിശേഷത്തിന്റെ ലക്ഷ്യത്തെ സേവിക്കുന്നതിനാണെന്നും ലയോ പാപ്പ പറഞ്ഞു. മെത്രാൻ ഒരു ദാസനാണ്. ജനങ്ങളുടെ വിശ്വാസത്തെ സേവിക്കാനാണ് അദ്ദേഹം വിളിക്കപ്പെട്ടിരിക്കുന്നത്. ഈ സേവനം ഒരു ബാഹ്യ സ്വഭാവമോ ഒരാളുടെ ധർമ്മം നിറവേറ്റുന്നതിനുള്ള ഒരു മാർഗമോ അല്ല. നമ്മെ സമ്പന്നരാക്കാൻ തന്നെ തന്നെ ദരിദ്രനാക്കിയ യേശു നടത്തിയ അതേ തെരഞ്ഞെടുപ്പിനെ ഉൾക്കൊള്ളാൻ ആന്തരിക സ്വാതന്ത്ര്യം, ആത്മാവിന്റെ ദാരിദ്ര്യം, സ്നേഹത്തിൽ നിന്ന് ജനിക്കുന്ന സേവന സന്നദ്ധത എന്നിവ ആവശ്യപ്പെടുകയാണ്. പുതിയ മെത്രാൻമാർ എപ്പോഴും ജാഗരൂകരായിരിക്കണം. എളിമയിലും പ്രാർത്ഥനയിലും നടക്കാനും കർത്താവ് ഭരമേൽപ്പിക്കുന്ന ആളുകളുടെ ദാസന്മാരാകാനും ശ്രമിക്കണമെന്നും ലയോ പാപ്പ പറഞ്ഞു. സുവിശേഷത്തിന്റെ ഒരു പുതിയ പ്രഖ്യാപനത്തിനായുള്ള അഭിനിവേശവും ധൈര്യവും വീണ്ടും കണ്ടെത്തണം. പ്രത്യേകിച്ച് വിശ്വാസ കൈമാറ്റത്തിൽ പ്രതിസന്ധികൾ നേരിടുമ്പോൾ ഇക്കാര്യം ശ്രദ്ധിക്കണമെന്നും മാർപ്പാപ്പ ഓർമ്മിപ്പിച്ചു. ലോകമെമ്പാടുമായി പുതിയതായി നിയമിതരായ നൂറ്റി തൊണ്ണൂറ്റിരണ്ട് ബിഷപ്പുമാർക്ക് സെപ്റ്റംബർ മൂന്നിന് ആരംഭിച്ച കോഴ്സ് പതിനൊന്നിന് സമാപിച്ചു. മെത്രാൻ ശുശ്രൂഷയുടെ നിർവഹണത്തിലുണ്ടാകുന്ന നിരവധി വെല്ലുവിളികളെ നേരിടാനും ലോകമെമ്പാടുമുള്ള സഹോദര ബിഷപ്പുമാരുമായി സംഭാഷണത്തിലൂടെയും പ്രാർത്ഥനയിലൂടെയും റോമിൽ ഒരുമിച്ച് ദിവസങ്ങൾ ചെലവഴിക്കുവാനുമുള്ള അവസരം നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് നവമെത്രാന്മാർക്ക് വേണ്ടി പരിശീലന പരിപാടി സംഘടിപ്പിച്ചത്. ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകൾക്കെതിരെ രജിസ്റ്റർ ചെയ്ത കേസ് റദ്ദാക്കാനുള്ള ശ്രമം തുടരുകയാണെന്ന് ഭാരത കത്തോലിക്ക മെത്രാൻ സമിതി.
രാജ്യത്തിന്റെ നിയമ സംവിധാനത്തെ സഭ മാനിക്കുന്നുവെന്നും അതിൽ പൂർണ്ണ വിശ്വാസമുണ്ടെന്നും ഡൽഹിയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ സി ബി സി ഐ അധ്യക്ഷൻ ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത് വ്യക്തമാക്കി. കന്യാസ്ത്രീകൾക്കെതിരായ കേസ് ഇതുവരെയും പിൻവലിച്ചിട്ടില്ല. എഫ്ഐആർ റദ്ദാക്കുന്നതിനുള്ള ശ്രമം തുടരുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം വിവിധ സംസ്ഥാനങ്ങൾ നടപ്പാക്കുന്ന മതപരിവർത്തന നിയമങ്ങളെ ന്യൂനപക്ഷ വേട്ടയ്ക്ക് ഉപയോഗിക്കുമെന്ന് ആശങ്കയുള്ളതായി അദ്ദേഹം ചൂണ്ടിക്കാട്ടി. നിയമനിർമ്മാണത്തിന് എതിരല്ല, എന്നാൽ അതിന്റെ മറവിൽ നിർബന്ധിത മതപരിവർത്തനം എന്ന് വ്യാഖ്യാനിച്ച് ക്രൈസ്തവരടക്കമുള്ള ന്യൂനപക്ഷങ്ങളെ വേട്ടയാടാൻ ഇത്തരം നടപടികൾ ഉപയോഗിക്കുമോ എന്ന ആശങ്ക അദ്ദേഹം പ്രകടിപ്പിച്ചു. സഭയുടെ നേതൃത്വത്തിൽ പാവങ്ങളെ സഹായിക്കുമ്പോഴെല്ലാം മതപരിവർത്തനം ആരോപിക്കുന്ന പ്രവണതയുണ്ട്. ഭരണഘടന നൽകുന്ന മതസ്വാതന്ത്ര്യത്തിന് വിരുദ്ധമായി സാമൂഹിക വിരുദ്ധ സംഘടനകൾ പലപ്പോഴും മതപരിവർത്തന നിയമങ്ങളെ വ്യാഖ്യാനിക്കുന്നതായും അദ്ദേഹം പറഞ്ഞു. ഉത്തരേന്ത്യയിലെ നിരവധി സംസ്ഥാനങ്ങളിൽ ക്രൈസ്തവ മിഷനറിമാരെ അറസ്റ്റ് ചെയ്യുന്നത് പതിവായിരിക്കുകയാണ്. വിവിധ സംസ്ഥാനങ്ങളിൽ വ്യാജ ആരോപണങ്ങളുടെ പേരിൽ മിഷനറിമാർക്കെതിരെ കേസുകളുണ്ട്. ഇന്ത്യയിലെ ക്രൈസ്തവ വിശ്വാസത്തിന് രണ്ടായിരത്തിൽ പരം വർഷത്തിന്റെ പാരമ്പര്യമാണുള്ളത്. എന്നിട്ടും ചിലർ ക്രിസ്തുമതം വിദേശ മതമാണെന്ന് പ്രചരിപ്പിക്കുന്നു. ക്രൈസ്തവർക്ക് നേരെയുണ്ടാകുന്ന ആക്രമണങ്ങളിൽ സഭയുടെ ആശങ്ക പ്രധാനമന്ത്രി അടക്കമുള്ളവരോട് ഉന്നയിച്ചതാണെന്നും ആവശ്യമായ നടപടികൾ സർക്കാരുകൾ സ്വീകരിക്കുമെന്നും പ്രതീക്ഷിക്കുന്നെന്നും അദ്ദേഹം വ്യക്തമാക്കി. Caritas College of Nursing Alumni Association പൂർവ്വ വിദ്യാർത്ഥി സംഗമം നടത്തി. പൂർവ്വ വിദ്യാർത്ഥികളും അധ്യാപകരും പങ്കെടുത്ത പരിപാടി Caritas College of Nursing Principal Twinkle Mathew ഉദ്ഘാടനം ചെയ്തു. Caritas Hospital Director Reverend Doctor Binu Kunnath ആശംസകൾ നേർന്നു. സംഗമത്തിൽ first batch P B B S C nursing വിദ്യാർത്ഥികളെയും first batch M S C nursing വിദ്യാർത്ഥികളെയും പൂർവ്വ വിദ്യാർത്ഥികളായ Caritas Hospital C N O Sister Shiji ജോസിനെയും കേരള സർക്കാരിന്റെ ലിനി പുതുശ്ശേരി അവാർഡ് രണ്ടായിരത്തി ഇരുപത്തിനാല് കരസ്ഥമാക്കിയ കോട്ടയം Government College of Nursing Assistant Professor Doctor Suma ജോസിനെയും ആദരിച്ചു. Knanaya Catholic Association of Dallas Fort Worth Onam two thousand twenty five കേരളീയ സാംസ്കാരിക മികവോടെ ഗംഭീരമായി ആഘോഷിച്ചു. ക്രൈസ്ത കിങ് ക്നാനായ കത്തോലിക്ക ദേവാലയത്തിലെ ക്നായിത്തമ്മൻ ഹാളിൽ നടന്ന ചടങ്ങിൽ വൈകിട്ട് ആറ് മുപ്പതിന് മഹാബലിയും താലപ്പൊലിയേന്തിയ മഹിളാ മണികളും ചെണ്ടമേളവും ചുണ്ടൻ വള്ളവും അണിനിരത്തിയ സാംസ്കാരിക ഘോഷയാത്രയോടെ വിശിഷ്ടാതിഥികളെ വരവേറ്റു. ഇന്ത്യയുടെ ഐക്യരാഷ്ട്രസഭ സ്ഥിര മിഷനിലെ കൗൺസിലർ എൽദോസ് മാത്യു പുന്നൂസ് I F S ആണ് പ്രധാനാതിഥിയായി പങ്കെടുത്തത്. മറ്റു മുഖ്യാതിഥികളായി സിനിമാ കലാകാരൻ ജോസുകുട്ടി വലിയകല്ലുങ്കൽ, K C C N A treasurer Jojo തറയിൽ, ക്രൈസ്ത കിങ് പാരിഷ് വികാരി റവറന്റ് ഫാദർ ഏബ്രഹാം കളരിക്കൽ എന്നിവർ പങ്കെടുത്തു. K C A D F W president Baiju Alappad സ്വാഗത പ്രസംഗം നടത്തി. മുഖ്യാതിഥി എൽദോസ് ഹൃദയസ്പർശിയായ ഓണസന്ദേശം നൽകി. തുടർന്ന് ജോസുകുട്ടി വലിയകല്ലുങ്കൽ, ജോജോ തറയിൽ, റവറന്റ് ഫാദർ ഏബ്രഹാം കളരിക്കൽ എന്നിവർ ആശംസകളും പങ്കുവച്ചു. ചിക്കാഗോയിലേക്ക് സ്ഥലം മാറിപ്പോകുന്ന റവറന്റ് ഫാദർ ഏബ്രഹാം കളരിക്കലിനും വിശിഷ്ടാതിഥികൾക്കും എക്സിക്യൂട്ടീവ് കമ്മിറ്റി മൊമെന്റോ സമ്മാനിച്ചു.
പരിപാടിയുടെ പ്രധാന ആകർഷണമായിരുന്നു പ്രശസ്ത കോമഡി താരവും സിനിമാ കലാകാരനുമായ ജോബി പാലയുടെ മനോഹരമായ ഹാസ്യപ്രകടനം. ഇത് മുഴുവൻ പ്രേക്ഷകരെയും ആകർഷിച്ചു. സാംസ്കാരിക പരിപാടികൾക്ക് ശേഷം ഓണസദ്യയും ഒരുക്കിയിരുന്നു. മാനസിക വെല്ലുവിളികൾ നേരിടുന്നവർക്കായി സൈക്യാട്രിക് വിഭാഗത്തിന് കീഴിൽ കിടത്തി ചികിത്സാ സൗകര്യമൊരുക്കി കിടങ്ങൂർ ലിറ്റിൽ ലൂർദ് ആശുപത്രി. നിലവിൽ ഒ പി വിഭാഗം മാത്രമായി പ്രവർത്തിച്ചിരുന്ന സൈക്യാട്രിക് വിഭാഗത്തിൽ ഇനി മുതൽ പുരുഷന്മാർക്കും സ്ത്രീകൾക്കും പ്രത്യേകം സൗകര്യങ്ങളോടെ കിടത്തി ചികിത്സാ സൗകര്യങ്ങൾ ലഭ്യമാക്കിയിട്ടുണ്ട്. പ്രസ്തുത വിഭാഗത്തിന് കീഴിൽ കൗൺസിലിംഗ്, മനോരോഗ ചികിത്സ, ലഹരി വിമുക്ത ചികിത്സ, വയോജന മാനസികാരോഗ്യ പരിപാലനം, ഉറക്ക തകരാറുകൾ, കുട്ടികളുടെ മാനസികാരോഗ്യം, ആധുനിക പുനരധിവാസം തുടങ്ങിയ സേവനങ്ങളും ലഭ്യമാകും. സൈക്യാട്രിക് വിഭാഗത്തിന്റെ I P വിഭാഗം സേവനങ്ങളുടെ ഉദ്ഘാടനം എസ് വി എം സുപ്പീരിയർ ജനറലും ആശുപത്രിയുടെ ചെയർപേഴ്സണുമായ sister immaculate S V M നിർവഹിച്ചു. കിടങ്ങൂർ ഫൊറോന പള്ളി വികാരി ഫാദർ തോമസ് ഇടത്തിപ്പറമ്പിൽ സൈക്യാട്രിക് I P വിഭാഗം ആശീർവദിച്ചു. മറ്റക്കര പള്ളി വികാരി ഫാദർ സിറിയക് മറ്റത്തിൽ, ആശുപത്രി director sister Sunitha S V M, joint director sister Anija S V M, chief medical officer sister doctor Latha S V M, മുൻ director sister doctor Ann Jose S V M, psychiatric വിഭാഗം കൺസൾട്ടന്റ് ഡോക്ടർ രാകേഷ് ചെറിയാൻ ജേക്കബ്, ആശുപത്രി ചാപ്ലൈൻ ഫാദർ ജോസ് കടവൽ ചിറയിൽ, S V M provincial council അംഗങ്ങൾ, ഡോക്ടർമാർ, സ്റ്റാഫ് അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. International Veterinary Students Association Global Board സെക്രട്ടേറിയറ്റിൽ സെക്രട്ടറിയായി നവീൻ ജോസഫ് വിൻസെന്റ് തെരഞ്ഞെടുക്കപ്പെട്ടു. നിലവിൽ I V S A Hungary vice പ്രസിഡന്റായിരുന്ന നവീൻ ഇക്കഴിഞ്ഞ ഓഗസ്റ്റിൽ തൈവാനിൽ വെച്ച് നടന്ന ആഗോള കൺവെൻഷൻ ഇലക്ഷനിലാണ്. ഹംഗറിയിൽ ബുഡാപെസ്റ്റ് വെറ്റിനറി യൂണിവേഴ്സിറ്റിയിൽ ഫൈനൽ ഇയർ മെഡിക്കൽ വിദ്യാർത്ഥിയായ നവീൻ ദുബായിലെ മിനിസ്ട്രി ഓഫ് ഡിഫൻസ് റിട്ടയർഡ് ഉദ്യോഗസ്ഥൻ ഉഴവൂരിടവക അരീക്കര വലിയ വീട്ടിൽ വിൻസെന്റ് വി സിയുടെയും കോട്ടയം എസ് എച്ച് മൗണ്ട് ഇടവക ചീക്കപ്പാറ എൽ സി വിൻസെന്റിന്റെയും മകനാണ്. നികിത വിൻസെന്റ്, നെൽവിൻ വിൻസെന്റ് എന്നിവർ സഹോദരങ്ങളാണ്. പ്രവാസി ക്നാനായ കത്തോലിക്കരുടെ ആദ്യ ദേവാലയമായ ഷിക്കാഗോയിലെ സേക്രഡ് ഹാർട്ട് ക്നാനായ കത്തോലിക്ക ദേവാലയം സ്ഥാപിതമായിട്ട് ഇരുപതാണ്ടുകൾ. ഇരുപതാം വർഷത്തിലേക്ക് പ്രവേശിക്കുന്നതിന്റെ ഔപചാരികമായ ഉദ്ഘാടനം സെപ്റ്റംബർ ഏഴ് ഞായറാഴ്ച വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം ക്നാനായ റീജിയൺ വികാരി ജനറാളും ഇടവക വികാരിയുമായ ഫാദർ തോമസ് മുളവനാൽ തിരിതെളിച്ച് ഉദ്ഘാടനം നിർവഹിച്ചു. പരിശുദ്ധ അമ്മയുടെ ജനന തിരുനാളിന്റെ ആഘോഷത്തിന്റെ മധ്യേ ഉദ്ഘാടനം ചെയ്യപ്പെട്ട ഇരുപതാം വാർഷിക ആഘോഷത്തിൽ അസിസ്റ്റന്റ് വികാരി ഫാദർ ബിൻസ് ചേത്തലിൽ, കൈക്കാരന്മാരായ തോമസ് നെടുവാമ്പുഴ, സാബു മുത്തോലം, മത്തിയാസ് പുല്ലാപ്പള്ളിൽ, കിഷോർ കണ്ണാല, ജെൻസൺ ഐക്കരപ്പറമ്പിൽ, പാരിഷ് കൗൺസിൽ അംഗങ്ങൾ, വിമൻ ആൻഡ് മിനിസ്ട്രി കോർഡിനേറ്റർമാർ, ദേവാലയ എക്സിക്യൂട്ടീവ് അംഗങ്ങൾ, അൾത്താര ശുശ്രൂഷകർ, വിശ്വാസ പരിശീലകർ എന്നിവർ ഉദ്ഘാടന വേദിയിൽ സന്നിഹിതരായിരുന്നു. കെ സി ഡബ്ല്യു എ അറുന്നൂറ്റിമംഗലം യൂണിറ്റിന്റെ നേതൃത്വത്തിൽ അധ്യാപക ദിനത്തിൽ ഇടവകയിൽ നിന്നും റിട്ടയർ ചെയ്ത അധ്യാപകരെയും കർഷക ദിനത്തിൽ മികച്ച പന്ത്രണ്ട് കർഷകരെയും ആദരിച്ചു.
വികാരി ഫാദർ ജെയിംസ് പൊങ്ങാനയിൽ ആദരവ് ഏറ്റുവാങ്ങിയവർക്ക് മെമന്റോ സമ്മാനിച്ചു. അരീക്കര സെയിന്റ് റോക്കീസ് ഇടവക ദേവാലയത്തിലെ ശതോത്തര രജത ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി കുടിയേറ്റ അനുസ്മരണ യാത്ര ഇടുക്കി പടമുഖം, തെള്ളിത്തോട്, തടിയമ്പാട് എന്നിവിടങ്ങളിലേക്ക് സംഘടിപ്പിച്ചു. കോട്ടയം അതിരൂപതയുടെ നേതൃത്വത്തിൽ മലബാറിലെ വിവിധ സ്ഥലങ്ങളിലേക്ക് നടത്തിയ സംഘടിത കുടിയേറ്റങ്ങളുടെയും നിലമ്പൂർ, ഇടുക്കി തുടങ്ങിയ പ്രദേശങ്ങളിലേക്ക് നടത്തിയ അസംഘടിത കുടിയേറ്റങ്ങളുടെയും അനുസ്മരണത്തിലായിരുന്നു യാത്ര സംഘടിപ്പിച്ചത്. യാത്രാ സംഘത്തിന് തെള്ളിത്തോട് ഇടവകയിൽ ഫാദർ സൈജു പുത്തൻപറമ്പിലിന്റെ നേതൃത്വത്തിലും പടമുഖം ഇടവകയിൽ ഫാദർ ഷാജു ചാമപ്പാറയുടെ നേതൃത്വത്തിലും തടിയമ്പാട് ഇടവകയിൽ ഫാദർ സുജിത് കാഞ്ഞിരത്തുമൂട്ടലിന്റെ നേതൃത്വത്തിലും ഇടവകയിലെ വിവിധ സംഘടനാ ഭാരവാഹികൾ ചേർന്ന് സ്വീകരണമൊരുക്കി. ഹൈറേഞ്ച് പ്രദേശങ്ങളിൽ താമസിക്കുന്ന ബന്ധുമിത്രാദികളെ നേരിട്ട് കാണുന്നതിനും ബന്ധങ്ങൾ പുതുക്കുന്നതിനുമുള്ള ഒരു അവസരമായിരുന്നു യാത്ര. അതിരൂപതയുടെ നേതൃത്വത്തിൽ നടത്തിയ വിവിധ കുടിയേറ്റങ്ങളുടെ പശ്ചാത്തലവും അതുകൊണ്ട് സമുദായത്തിനും സമൂഹത്തിനുമുണ്ടായ നേട്ടങ്ങളെപ്പറ്റിയും വൈദികരും മുതിർന്ന മാതാപിതാക്കളും ഇടവകാംഗങ്ങൾക്ക് വിശദീകരിച്ചു കൊടുത്തു. ഇടവക വികാരി ഫാദർ കുര്യൻ ചൂഴുകുന്നേൽ, കൈക്കാരന്മാരായ ജോമോൻ ചകിരിയിൽ, ജെയിംസ് ചിറക്കുഴി പുത്തൻപുരയിൽ, സാബു കരിങ്ങനാട്ട്, ജൂബിലി ആഘോഷ committee convener K C Abraham Kondadampadavil, Simon Parappanattu, Baby Parappanattu, Lilly Pullolil, Jibi Parappanattu എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. ചെറുപുഷ്പ മിഷൻ ലീഗ് കണ്ണൂർ റീജിയണിന്റെ നേതൃത്വത്തിൽ ഇന്ത്യൻ ക്രിസ്ത്യൻ രക്തസാക്ഷിത്വ ദിനത്തിന്റെ ഓർമ്മയാചരണത്തിന്റെ ഭാഗമായി ജീവധാര ടു കെ ട്വന്റി ഫൈവ് എന്ന പേരിൽ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. പ്രസ്തുത ക്യാമ്പിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം ഇരിട്ടി അമല മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിന്റെ സഹകരണത്തോടെ കണ്ണൂർ റീജിയണിലെ പയ്യാവൂർ സെയിന്റ് സെബാസ്റ്റ്യൻ പള്ളിയിൽ വെച്ച് advocate Sajeev Joseph M L A നിർവഹിച്ചു. സംസ്ഥാന പ്രസിഡന്റ് ശ്രീ രഞ്ജിത്ത് മുതുപ്ലാക്കൽ അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിൽ സംസ്ഥാന ഡയറക്ടർ ഫാദർ ഷിജു ഐക്കരക്കാനായിൽ ആമുഖ സന്ദേശവും കണ്ണൂർ റീജിയൺ ഡയറക്ടർ ഫാദർ സെബിൻ കൂട്ടക്കല്ലുങ്കൽ സ്വാഗതവും പയ്യാവൂർ വലിയ പള്ളി വികാരി ഫാദർ ബേബി കട്ടിയാൽ അനുഗ്രഹ പ്രഭാഷണവും നടത്തി. കണ്ണൂർ റീജിയൻ പ്രസിഡന്റ് ബിനീത് വിൽസൺ അടിയായിപ്പള്ളിൽ, Kannur region vice director sister Christina S V M, Madampam മേഖലാ ഡയറക്ടർ ഫാദർ ബിബിൻ അഞ്ചമ്പിൽ, സംസ്ഥാന സെക്രട്ടറി ജെയ്സൺ പുളിച്ചുമാക്കൽ തുടങ്ങിയവർ സംസാരിച്ചു. അപ്നാദേശിന്റെ വാരാന്ത്യ വാർത്തകൾ അടുത്തയാഴ്ച ഇതേ ദിവസം ഇതേ സമയം. നന്ദി, നമസ്കാരം.